അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ABOOSHAHZAA YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാണുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ദൃശ്യമാധ്യമങ്ങളിലൂടെയും നേരിട്ടും ഈ പറയപ്പെട്ട ഈ കാണുന്ന സ്ഥലത്ത് പോയവരാണ്, കണ്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. ഇവിടെ കാണുമ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നുന്നു. കാരണം ഇവിടെ ഈ കാണുന്ന സംരംഭം സംരംഭങ്ങളൊക്കെ നമ്മെ വല്ലാത്ത അത്ഭുതപ്പെടുത്തുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ശക്തി ഈ അടുത്ത് ഒരു ചാനലിലൂടെ അല്ലെങ്കിൽ ഒരു എഴുത്തിലൂടെയോ കാണാൻ സാധിച്ചു. സ്വതന്ത്ര ഭാരതത്തിന് ശേഷം, ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതുപോലെ ഇത്രയും വലിയൊരു പള്ളിയും അതുപോലെ തന്നെ ഇതിൽ ഇതുപോലെയൊരു വിദ്യാഭ്യാസ സമുച്ചയ പ്രവർത്തനങ്ങളിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം കണ്ടിട്ടില്ല എന്നതാണ് അതിൻ്റെ ഒരു അടിക്കുറിപ്പായി കണ്ടത്. ഏതായാലും നമുക്ക് തന്നെ സാധാരണ ഒരു മനുഷ്യനിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് വലിയ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ ആരൊക്കെ സഹായിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പാവപ്പെട്ടവരും അതുപോലെ തന്നെ സാധാരണക്കാരും പണക്കാരും അതുപോലെ തന്നെ പൗരപ്രമുഖരും ഒക്കെ സഹായിച്ചിട്ട് ഇത്രയും വലിയ ഒരു സംരംഭം ഉണ്ടാക്കിയതായിരിക്കാം. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. മാത്രമല്ല ആഖിറത്തേക്ക് വലിയൊരു മുതൽക്കൂട്ടാകുന്ന ഒരു സംരംഭമായി ഇതിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഇതിലെടുത്ത് പറയേണ്ട ഒരു വിഷയം, ഇത്രയും വലിയ ഒരു സംരംഭം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഓടി നടക്കാനും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാനും ഒരു മനുഷ്യന് വേണം, ഒരു മനുഷ്യൻ വേണം. ആ വലിയൊരു മഹാമനുഷ്യയാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശൈഖുന എ പി ഉസ്താദ് അവറുകൾ. നമുക്കൊക്കെ അറിയാം ഇവിടെ എന്തൊക്കെയുണ്ട്. ഒരു സാധാരണ മനുഷ്യനാവട്ടെ അല്ലെങ്കിൽ ഏതൊരു കാറ്റഗറിയിലുള്ള ഒരു മനുഷ്യനും ഒരേ കൊടിക്കീഴിൽ ഒരേ കൊടിക്കീഴിൽ എല്ലാം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംരംഭമാണ് നോളജ് സിറ്റി എന്ന് പറയുന്ന മഹത്തായ ഒരു സമുച്ചയം. കാരണം എൽ കെ ജി മുതൽ ഏത് വിധത്തിൽ അവനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ ആ വിധത്തിലൊക്കെ പഠിക്കാനുള്ള എല്ലാ സൗകര്യവും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ താമസ സൗകര്യത്തിന് വലിയ വലിയ ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ എല്ലാ നിലക്കും ഒരു മനുഷ്യൻ അവിടെ താമസിച്ച് ജീവിക്കുകയാണെങ്കിൽ അവിടെ ജീവിക്കുകയാണെങ്കിൽ ഈ ഒരു സമുച്ചയത്തിനുള്ളിൽ ജീവിക്കുകയാണെങ്കിൽ അവർക്കും അവരുടെ മക്കളുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്കും ആവശ്യമായ എല്ലാം, അവരുടെ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതെല്ലാം, ഇനി തൊഴിലവസരങ്ങൾ, ഒരുപാട് തൊഴിലവസരങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും ഉൾക്കൊണ്ട് ഒരു മനുഷ്യന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ ഒരു സംരംഭമാണ്. ഇതിൻ്റെ ഏറ്റവും കേന്ദ്ര ബിന്ദുവായി അഥവാ ഇതിൻ്റെ ഏറ്റവും ഒരു ഹൈലൈറ്റായി കാണപ്പെടുന്ന ഒന്നാണ് വലിയ ആസാർ മുബാറക് അഥവാ ആസാറുകളൊക്കെ സൂക്ഷിച്ചു പോരുന്ന വലിയ ജാമിയുൽ ഫുതൂഹ് എന്ന് പറയുന്ന വലിയൊരു പള്ളി. അത് നിങ്ങൾക്കൊക്കെ അറിയാം, അവിടെ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അകത്ത് നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾ. കാരണം ദുആ മജ്‌ലിസുകളും അതുപോലെ തന്നെ വലിയൊരു സമ്മേളനത്തിന് പോയാലുണ്ടാകുന്ന ഒരു ഫീലിംഗാണ് ആ പള്ളിയുടെ അകത്ത് കയറുമ്പോൾ തന്നെ ഉണ്ടാകുന്നത്. വല്ലാത്തൊരു അത്ഭുതമാണ്. കാരണം അതൊക്കെ പോയി കാണുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിക്കുന്നു. അള്ളാഹു.